എന്താ സാഹചര്യം എന്ന് നോക്കിയിട്ടേ നമ്മൾ അതിനനുസരിച്ചിട്ട് തുടങ്ങാം.
ആ പതുക്കെ നൈസിൽ തുടങ്ങിയാ മതി കേട്ടോ.
ആ ആ ആ ആളുണ്ടോ സുരേട്ടാ?
സൂണേട്ടാ, ആ ഒന്നിട്ട് വരൂ, ഒന്നിട്ട്.
ആ ആ
ആ ആ നമസ്കാരം നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം. ആ ആ
ഞങ്ങൾക്ക് അന്നിങ്ങനെ ഒരു ഇത് പറ്റിപ്പോയി. അപ്പൊ
ഒന്നുമില്ല, നമ്മള് മറ്റേ ആഞ്ഞിലുണ്ടല്ലോ, ആഞ്ഞിലയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്.
ആഞ്ഞിൽ കൊടുത്തല്ലോ.
കൊടുത്തോ?
ആ അത് കച്ചവടമായി.
ആർക്ക്?
കടവിലെടുത്തില്ലേ ഷംസുദ്ദീൻ, ആ ഷംസുദ്ദീന് കച്ചവടമായി.
ആ അപ്പൊ നമ്മുടെ
ആ അത് ശരി. എന്ത് കിട്ടിയതിന്?
65,000 രൂപ.
ആ
അതിൽ 15,000 രൂപ പറ്റിച്ചു കൊണ്ടുപോയി.
ആ
ബാക്കി 50,000 രൂപ ഉള്ളൂ.
അത് ഇടനിലക്കാരാരെങ്കിലും പറ്റിച്ചുണ്ടായതായിരിക്കും അല്ലേ?
അല്ല, നമ്മുടെ പുഷ്പയുടെ ഒരു ആങ്ങളെ ഉണ്ടല്ലോ, പുഷ്പാംഗദൻ.
ആ അതെ.
പുഷ്പാംഗദനായിരുന്നു. ആ
ആ ഞാൻ ജോസിട്ടി ഒന്നും മനസ്സിലായിട്ടില്ല.
ഇല്ല.
അപ്പൊ അത് ശരി. അപ്പൊ ഇനിയിപ്പോ ആ കച്ചവടം നടക്കില്ലല്ലോ അല്ലേ? നമ്മുടെ അത് വേറെ ആൾക്ക് കൊടുത്തു അല്ലേ?
നടക്കില്ല, കൊടുത്തു. ആ
ആ അപ്പൊ
ആ അല്ല, ഇതിപ്പോ പുഷ്പാങ്കജനാഥ് എങ്ങനെ മനസ്സിലായി?
ആ സംഗതി ഞാൻ പറഞ്ഞപ്പോഴേ പുഷ്പയ്ക്ക് പിടികിട്ടി. പുഷ്പയ്ക്ക് വലിയ ബുദ്ധിയല്ലേ?
ആ അപ്പൊ ആളെയും മനസ്സിലായി.
ഓ ഹോ ഹോ ഹോ, അത് ശരി.
മനസ്സിലായി.
ഇനിയിപ്പോ ചോദിച്ചിട്ട് കാര്യമില്ല.
ഇല്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ നേരിട്ട് ചോദിച്ചുകൂടായിരുന്നില്ലേ പുഷ്പാങ്കജനോട്?
ആ നല്ല വെള്ളമാണ്. കാശിനെ ചോദിക്കാൻ വന്നാ അപ്പം കിട്ടും അടി.
അയ്യോ, അപ്പൊ
അയ്യോ,
എനിക്കത് കുറെ കിട്ടിയിട്ടുണ്ട്.
ഇനി
അതല്ലേ.
ആ ഇല്ല ഇല്ല,
ചോദിക്കാൻ നിക്കണ്ട.
ആ
അതുകൊണ്ട് ആ കാശ് കയറി ഞാനങ്ങ് വേണ്ടെന്ന് വെച്ചു.
നന്നായി, നന്നായി.
നന്നായി.
ആ
എന്നാ ശരി, ഞങ്ങള് പോട്ടെ.
ആ
ഞങ്ങളറിയട്ടെ. ശരി.
ശരി ശരി.
ആ
അല്ല, ഇനിയിപ്പോ വേറെ ആഞ്ഞിലൊന്നും ഇല്ലല്ലോ.
ഉണ്ട്, ഇനി ഒരാഞ്ഞിലുണ്ട്.
ഉണ്ടോ?
ഓ
ഉണ്ട്.
നമുക്ക് അതിന് ഈ കാശ് അഡ്വാൻസ് കൊടുത്താലോ?
ആ
എന്നാ അതിന് ഞങ്ങളൊരു അഡ്വാൻസ് തന്നാലോ?
ആ ആഞ്ഞില് ഇപ്പൊ ഇത്രയേ ഉള്ളൂ. 20 കൊല്ലം കഴിയുമ്പോ അത് വളർന്നു വലുതാവും.
ഓ അതല്ലേ.
അപ്പോഴും ഞാൻ കൊടുക്കും. അപ്പോഴും ഞാൻ നിങ്ങൾക്ക് തന്നെ തരും.
ആ
പക്ഷെ എനിക്ക് പുഷ്പയോടൊന്ന് ചോദിക്കണം 20 കൊല്ലം കഴിഞ്ഞിട്ട്.
ആ 20 കൊല്ലം കഴിഞ്ഞിട്ട് അല്ലേ? ആ ശരി.
ആ
ഒന്ന് ഞങ്ങള് മരിച്ചില്ലെങ്കിൽ ഞങ്ങള് വന്ന് വാങ്ങാം കേട്ടോ.
ആ ആ ശരി.
എന്നാ ശരി, അങ്ങനെ ആവട്ടെ.
ആ ആയിക്കോട്ടെ.
ആ
ഒരു വിവരല്ലേ.
ഓ സന്തോഷം.
ആ ആ
ആ പോര് പോര്.
ശരി ശരി ശരി.
ഓക്കെ. ആ.
എന്തപ്പ ഉണ്ടായി? എന്താ ആ ചെങ്ങായിക്കൊരു ബോധമില്ലാട്ടോ. അല്ല, ജോസുട്ടിയാന്ന് മനസ്സിലായിട്ടില്ല എന്തായാലും.
ഇല്ല ഇല്ല ഇല്ല, ഞാനേ ജോസുട്ടിയെ വിളിച്ചെന്ന് പറയാം.
അല്ല, എന്തിനാ ഇജ്ജതവിടെ എടുത്തു വെക്ക്. ഒന്നും പറയണ്ട അവനോട്. ഇജ്ജത് എടുത്തു വെക്കടോ ചെങ്ങായി, ഇജ്ജ് എടുത്തു വെക്ക്. ഞാൻ ഫോൺ വിളിക്കല്ലേ. 1 2 3 4 5 6 7 8 8000 ഉറുപ്പ്യല്ലേ? 4000 ഈ വെക്ക്.
4000 രൂപ.
4000 ഉറുപ്പ്യ ഇജ്ജ് വെക്ക്, കയ്യിൽ വെക്ക്. 4000 എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ.
ആ
ഇത് ഇവിടെ നിന്ന് നമ്മക്ക് പടച്ചോൻ നന്നാന്ന് അങ്ങോട്ട് കരുതിക്കോ. ആർക്കും ഒന്നും പിടുത്തം കിട്ടിയിട്ടില്ലല്ലോ. പിന്നെന്താണ്
അല്ല, ഇനിയിപ്പോ ജോസൂട്ടി ചോദിച്ചാലോ? അല്ല, എങ്ങനെ ഒത്തീർപ്പായി ചോദിക്കൂലേ?
ചോദിച്ചെന്താണ്? ഒന്നും ഓൻ അറിയണ്ട. ഓൻ 10,000 ഉറുപ്പ്യ മേടിച്ചു കൊണ്ടുപോയിട്ട് 2000 വസൂലാക്കി ബാക്കി 8000 അല്ലേ നമ്മുടെ കയ്യിൽ തന്നത്.
അതെ.
നമ്മളത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു കണക്കിന് പറഞ്ഞു ഒതുക്കി രക്ഷപ്പെട്ടു പോന്നാണെന്ന് അവനോട് പറഞ്ഞാൽ മതി.
ആ
ഇക്കേ പല തവണ എൻ്റെ കയ്യിൽ കായ് മേടിച്ചിട്ട് 10-12,000 ഉറുപ്പ്യക്ക് തരാൻ എടുക്കാൻ പോയി. ഇതുവരെ നയാ പൈസക്ക് തന്നിട്ടില്ല. 4000 എൻ്റെ ഇരിക്കട്ടെ. 4000 ഈ കൊടുത്താ 4000.
പിന്നെ അങ്ങനെ മതിയില്ലേ?
പിന്നല്ലേ, പടച്ചോൻ തന്നത്.
അപ്പൊ 2 ദിവസം ഇനി പഠിക്കണ്ട.
ആ കൈ ഇടട്ടെ.
ആ, അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.